ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ഒരു സെല്ലർ അയച്ചുതന്ന പ്ലാന്റ്സുകളാണ്, എന്റെ പ്ലാന്റ്സുകളല്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ബാൽസ്യത്തിന്റെ പ്ലാന്റുകളാണ്. നമ്മുടെ നാടൻ സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലായിട്ടുള്ള ബാൽസ്യവും സെയിലിനായിട്ടുണ്ട്. ബാൽസ്യത്തിന്റെ റേറ്റൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കോംബോ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതൊക്കെയാണ് അത് അയച്ചു കൊടുത്താൽ ആ റേറ്റൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരും. മുന്നേ അവരുടെ സെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഓർഡറൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. നല്ല ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറുണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ മേടിക്കാം. ബാൽസ്യത്തിന്റെ സിംഗിൾ പെറ്റൽ തന്നെ ഒമ്പത് കളറോളം ഉണ്ട്. നിങ്ങൾക്ക് ഇനി വീഡിയോയിൽ കറക്റ്റ് കളറ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിച്ചാൽ മതി, അവർ അയച്ചു തരും ഫോട്ടോസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണ്ട പ്ലാന്റ്സുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. അവർ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. സിംഗിളും ഡബിൾ പെറ്റലും വരുന്ന ബാൽസ്യമാണുള്ളത്. നല്ല നല്ല കളറുകളാണ് സെയിലിനുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുന്നത് പൂക്കളൊക്കെ നല്ല രീതിക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. സിംഗിൾ പെറ്റലിന്റെ ഒമ്പത് കളറ് നൂറ്റി എൺപത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയാണ് വരുന്നത്. ഡി ടി ഡി സി വഴിയാണ് അവർ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. സിംഗിൾ പെറ്റലിൽ തന്നെ ഡബിൾ കളർ വരുന്നതുകൊണ്ട് വൈറ്റും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ളത്, വൈറ്റ് പിങ്ക് മിക്സ് ആയിട്ടുള്ളതൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരും ബാൽസ്യം കളക്ട് ചെയ്യുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സമയമാണ്. ഇന്ന് തന്നെ നിങ്ങൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അവർ നാളെ തന്നെ എന്തായാലും പ്ലാന്റ്സുകൾ അയക്കും. കേരളത്തിനകത്ത് എല്ലാ സ്ഥലത്തോട്ടും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ ഫോട്ടോസൊക്കെ അയച്ചു തരും. ഇതിനകത്ത് കോംബോ ആയിട്ടാണ് റേറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുള്ളായിട്ടും കോംബോ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ മാത്രമായിട്ട് അയച്ചാൽ മതി. മിക്സ് ചെയ്തിട്ട് സിംഗിളും ഡബിളും മിക്സ് ചെയ്തിട്ട് അയച്ചാലും മതി. നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ മാത്രം റേറ്റായിട്ട് അവർ പറഞ്ഞു തരുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ നല്ലൊരു സെല്ലർ തന്നെയാണ്. ഒത്തിരി ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ എല്ലാവർക്കും പ്ലാന്റ്സുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.